ഈ ചിത്രം കണ്ടില്ലേ? ഇതാണ് കോട്ടക്കൽ മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന മുസ്ലിം ലീഗിന്റെ മനസ്സിലിരിപ്പ്. ഇക്കൊല്ലം ജനുവരിയിൽ സി പി എമ്മിനെ കളിയാക്കാൻ വേണ്ടി കിട്ടിയ ബാനറാണ്. ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന്. ഇത് തന്നെയാണ് കോട്ടക്കലിലെ ലീഗ് എന്ന്. ശരിയാണ്. അതുകൊണ്ടാണല്ലോ കോട്ടക്കലിലെ ലീഗ് ഭരിക്കുന്ന മുനിസിപ്പാലിറ്റി അധികൃതർക്കെതിരെ സംസ്ഥാന ധനകാര്യ വകുപ്പ് സാമൂഹിക സുരക്ഷാ പെൻഷൻ ക്രമക്കേടുകളിൽ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് നീങ്ങുന്നത്. എന്തൊക്കെയായിരുന്നു മറിയമ്മ ചേട്ടത്തിയുടെ ഒരു ചിത്രം പൊക്കി പിടിച്ച് ലീഗും യു ഡി എഫും ഒക്കെ കേരളം മൊത്തം പാടിയടന്നത്? സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശികയാണ്, പാവം വയോജനങ്ങളെ പിണറായി സർക്കാർ പട്ടിണിക്കിടുന്നു എന്നൊക്കെ. മലപ്പുറത്തെ മുസ്ലിം ലീഗിന്റെ ഇമ്മാതി അഭ്യാസങ്ങളൊക്കെ മലപ്പുറത്തെ പാവം വയോജനങ്ങൾക്ക് മാത്രം അർഹതപ്പെട്ട ക്ഷേമ പെൻഷൻ തട്ടിയെടുക്കാനായിരുന്നെന്ന് ഇപ്പോൾ നടത്തിയ ധനകാര്യ വകുപ്പിന്റെ അന്വേഷണത്തിൽ വെളിവായിട്ടുണ്ട്. എന്തിനാണ് ലീഗ് അണികളെ സുഖിപ്പിക്കാൻ ഇങ്ങനെ ചെയ്യുന്നത്? സ്വന്തം സാധാരണക്കാരെ അണികൾക്ക് വേണ്ടിയാണെങ്കിൽ പിന്നെയും മനസ്സിലാക്കാമായിരുന്നു. ഇത് പക്ഷേ ലീഗ് നേതൃത്വത്തെ താഴെ നിന്നും താങ്ങി നിർത്തുന്ന ബി എം ഡബ്ല്യുവിലും ബെൻസിലുമൊക്കെ ചീറിപ്പായുന്ന ആഡംബര കൊട്ടാരങ്ങളിൽ ഉണ്ടുറങ്ങാൻ ഭാഗ്യം ചെയ്ത ലീഗിലെ പണച്ചാക്കുകൾക്ക് വേണ്ടിയാണ് കാണുമ്പോൾ അറിയാതെ ലജ്ജിച്ചു പോകുന്നു, ചോദിച്ചു പോകും, ഇതാണോ ഇടത് സർക്കാർ ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്ന സമസ്ത കേരളമെന്ന്? ഒരു ഭാഗത്ത് നിലവിലെ കുടിശ്ശികകൾ കൊടുത്തു തീർക്കാൻ പെടാപ്പാട് പെടുമ്പോൾ അനർഹരായ ധനിക ലീഗുകാർ ഒരു ഉളുപ്പുമില്ലാതെ ഇതാ ക്ഷേമ പെൻഷൻ തട്ടിയെടുക്കുന്നു. ഇനി കോട്ടക്കൽ ഭരിക്കുന്നവർക്കെല്ലാം ഒരുമിച്ച് അടിയെണ്ണ വരുന്നത് വിജിലൻസ് അന്വേഷണമാണ്. കോട്ടക്കൽ നഗരസഭയിൽ തട്ടിപ്പിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെയും വിജിലൻസ് അന്വേഷണത്തിന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പെൻഷൻ അർഹത സംബന്ധിച്ച് അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥർ, വരുമാന സർട്ടിഫിക്കറ്റ് അനുവദിച്ച റവന്യൂ ഉദ്യോഗസ്ഥർ, പെൻഷൻ അനുവദിച്ചു നൽകിയ ഉദ്യോഗസ്ഥർ, ഇവർക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് നടപടി സ്വീകരിക്കാൻ ഭരണവകുപ്പുകൾക്കാണ് നിർദ്ദേശം നൽകിയത്. ഈ വിജിലൻസ് അന്വേഷണം അടുത്ത നീളുക കോട്ടക്കൽ ഭരണസമിതിയിലേക്കാണ്. അവർ നിർദ്ദേശം നൽകാതെ ഇത് സംഭവിക്കില്ല. ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുന്ന തുടർ നടപടികൾ അടിയന്തരമായി റിപ്പോർട്ട് ചെയ്യാനും ധനവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്തായാലും വെറുതെ വിടാൻ സർക്കാർ ഉദ്ദേശിച്ചിട്ടില്ല. കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള അന്വേഷണ പുരോഗതി ഓരോ മാസവും വിലയിരുത്തണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. കോട്ടക്കൽ നഗരസഭയിലെ ഏഴാം വാർഡിലെ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് മലപ്പുറത്തെ ധനകാര്യ പരിശോധനാ വിഭാഗം നടത്തിയ അന്വേഷണത്തിന്റെ തുടർച്ചയായാണ് വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയുടെ അന്വേഷണം വരുന്നത്. കോട്ടക്കലിലെ ഏഴാം വാർഡിലെ നാൽപ്പത്തിരണ്ട് ഗുണഭോക്താക്കളുടെ അർഹത സംബന്ധിച്ച അന്തിമ പരിശോധനയിൽ മുപ്പത്തെട്ട് പേരും അനർഹരാണെന്ന് കണ്ടെത്തിയിരുന്നു. ഒരാൾ മരണപ്പെട്ടുപോയി. ബി എം ഡബ്ല്യു കാർ ഉടമ ഉൾപ്പെടെ പെൻഷൻ പട്ടികയിൽ ചേർക്കപ്പെട്ടു എന്നാണ് കണ്ടെത്തിയത്. ചില ക്ഷേമ പെൻഷൻകാരുടെ വീടുകളിൽ എയർ കണ്ടീഷൻ ഉൾപ്പെടെ സുഖ സൗകര്യങ്ങളുണ്ട്. ഭാര്യയോ ഭർത്താവോ സർവീസ് പെൻഷൻ പറ്റുന്നവരും ഈ ക്ഷേമ പെൻഷൻ ഒരു ഉളുപ്പുമില്ലാതെ വാങ്ങുന്നുണ്ട്. മിക്കവരുടെയും വീട് രണ്ടായിരം ചതുരശ്ര അടി തറവിസിലും കൂടുതൽ വലിപ്പമുള്ളതാണ്. ഒരു വാർഡിൽ ഇത്തരത്തിൽ കൂട്ടത്തോടെ അനർഹർ പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ടതിന് പിന്നിൽ അഴിമതിയും ഗൂഢാലോചനയും ഉണ്ടായിട്ടുണ്ടെന്നാണ് ധനകാര്യ വകുപ്പ് പരിശോധന വിഭാഗത്തിന്റെ റിപ്പോർട്ട്.
കോട്ടക്കൽ നഗരസഭയിലെ മുഴുവൻ സാമൂഹ്യ സുരക്ഷാ ഗുണഭോക്താക്കളുടെയും അർഹത സംബന്ധിച്ച് പരിശോധന അടിയന്തരമായി നടത്താനും ധനവകുപ്പ് തീരുമാനിച്ചു. ഇത് സംബന്ധിച്ച് നഗരസഭയ്ക്ക് നിർദ്ദേശം നൽകാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരം പരിശോധന സംസ്ഥാനത്തൊട്ടാകെ വ്യാപിപ്പിക്കാനാണ് തീരുമാനം. അനർഹരായ മുഴുവൻ പേരെയും പട്ടികയിൽ നിന്നും ഒഴിവാക്കുകയാണ് ലക്ഷ്യമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ട് വഴി ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളുടെ അർഹത സംബന്ധിച്ച് കൃത്യമായ ഇടവേളകളിൽ വിലയിരുത്തൽ നടത്താൻ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും നിർദ്ദേശം നൽകും. മലപ്പുറത്ത് ഇത്തരം വൃത്തികേടുകൾ ചെയ്തത് ലീഗിലെ മഹാന്മാരാണെങ്കിൽ മറ്റു ജില്ലകളിൽ തീർച്ചയായും കോൺഗ്രസുകാരും യു ഡി എഫിലെ മറ്റ് ഘടകകക്ഷി നേതാക്കളും ഒക്കെ കൂട്ടുണ്ടാകും, സംശയിക്കേണ്ട. എന്തായാലും സംസ്ഥാനമൊട്ടാകെ വയോജനങ്ങൾക്ക് അവകാശപ്പെട്ട ക്ഷേമ വിഹിതം തട്ടിയെടുക്കാൻ നടക്കുന്ന ചെന്നായ്ക്കളെല്ലാം വലയിലാക്കാനാണ് ഇപ്പോഴത്തെ തീരുമാനം.